ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു ശബ്ദം ഉയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുമ്പിൽ നിരത്തുന്നു ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങ് അറിയുന്നു ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവെച്ചിരിക്കുന്നു വലതുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല ആരും എന്നെ പരിഗണിക്കുന്നുമില്ല കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു അങ്ങാണ് എൻ്റെ അഭയം ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവരെൻ്റെ ശക്തിക്ക് അതീതരാണ് തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാൻ അങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ നീതിമാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും എന്തെന്നാൽ അവിടുന്ന് എന്നോട് ദയെ കാണിക്കും കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചന ശ്രവിക്കണമേ അങ്ങയുടെ വിശ്വസ്തതയിലും നീതിയിലും എനിക്ക് ഉത്തരം അരുളണമേ ഈ ദാസന്യ ന്യായവിസ്താരത്തിന് വിധേയനാക്കരുതേ എന്നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല ശത്രു എന്നെ പിന്തുടർന്നു അവൻ എൻ്റെ ജീവൻ നിലത്തെറിഞ്ഞു തകർത്തു പണ്ടേ മരിച്ചവനെ പോലെ എന്നെ അവൻ ഇരുട്ടിൽ തള്ളി ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു എൻ്റെ ഹൃദയം നടങ്ങുന്നു കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെയും പറ്റി ഞാൻ ധ്യാനിക്കുന്നു അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു ഉണങ്ങി വരേണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു കർത്താവെ എനിക്ക് വേഗം ഉത്തരം അരുളണമേ ഇതാ എൻ്റെ പ്രാണൻ പോകുന്നു എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ മറച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവരെ പോലെയാകും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കട്ടെ എന്നാൽ അങ്ങിലാണ് ഞാൻ ആശ്രയിക്കുന്നത് ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ എന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത് കർത്താവെ ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്നാൽ അവിടെ നിന്നാണ് എൻ്റെ ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് എൻ്റെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ കർത്താവെ അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ ജീവൻ പരിപാലിക്കണമേ അങ്ങയുടെ നീതിയാൽ എന്നെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമേ കാരുണ്യമാരായി അങ്ങ് എൻ്റെ ശത്രുക്കളെ വിഛേദിക്കണമേ എൻ്റെ വൈരികളെ നശിപ്പിക്കണമേ എന്നാൽ ഞാൻ അങ്ങയുടെ ദാസനാണ് കർത്താവേ ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു വേഗം വരണമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെ ദൂപാർച്ചനയായും ഞാൻ കൈകൾ ഉയർത്തുന്നത് സായാന്ന ബലിയായും സ്വീകരിക്കണമേ കർത്താവെ എൻ്റെ നാവിന് കടിഞ്ഞാടിടണമേ എൻ്റെ അതരക വാടകത്തിന് കാവൽ ഏർപ്പെടുത്തണമേ എൻ്റെ ഹൃദയം തിന്മയിലേക്ക് ചായാൻ സമ്മതിക്കരുതേ അക്രമികളോട് ചേർന്ന് ദുഷ്കർമ്മങ്ങളിൽ മുഴുകാൻ എനിക്കിടയാക്കരുതേ അവരുടെ ഇഷ്ടവിഭവങ്ങൾ രുചിക്കാൻ എനിക്ക് ഇടവരുത്തരുത് എൻ്റെ നന്മയ്ക്ക് വേണ്ടി നീതിമാന്മാർ എന്നെ പ്രഹരിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ എന്നാൽ ദുഷ്ടരുടെ തൈലം എൻ്റെ ശിരസിനെ അഭിഷേകം ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ എൻ്റെ പ്രാർത്ഥന എപ്പോഴും അവരുടെ ദുഷ്പ്രവൃത്തികൾക്കെതിരാണ് കർത്താവെ അവരുടെ ന്യായാധിപന്മാർ പാറയിൽ നിന്നും തള്ളി വീഴ്ത്തപ്പെടും അപ്പോൾ എൻ്റെ വാക്ക് എത്ര സൗമ്യമായിരുന്നു എന്ന് അവരറിയും വിറക്ക് കീറിയിട്ടിരിക്കുന്ന പോലെ അവരുടെ അസ്ഥികൾ പാതാളവാതിൽക്ക് കിടക്കുന്നു ദൈവമായ കർത്താവെ എൻ്റെ ദൃഷ്ടി അങ്ങയുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു അങ്ങിൽ ഞാൻ അഭയം തേടുന്നു എന്നെ നിരാധാരനായി ഉപേക്ഷിക്കരുതേ അവർ എനിക്കൊരുക്കിയ കെണികളിൽ നിന്നും ദുഷ്കർമ്മകൾ വിരിച്ച വലകളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ ദുഷ്ടർ ഒന്നടങ്ങ് അവരുടെ തന്നെ വലകളിൽ കുരുങ്ങട്ടെ എന്നാൽ ഞാൻ ക്ഷപ്പെടട്ടെ കർത്താവ് വേഗം വരണമേ